ഹലോ ഗൈസ്, ഞാൻ അജൂസാണ്. അജൂസ് വ്ളോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഏറ്റവും ഒരു കിഡിലൻ സാധനം കാണിച്ചു തരാനാണ് വരുന്നത്. അതായത് ഇപ്പം മഴക്കാലമാണ്, പ്രളയം വരും. അപ്പോൾ നമുക്ക് കറണ്ടൊന്നും ഏത് സമയം ഉണ്ടാവില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ആവശ്യമായിട്ട് തേടുന്നൊരു സംഭവം എന്ന് വെച്ചാൽ മൊബൈൽ ചാർജ് ചെയ്യാനായിരിക്കും. മൊബൈൽ ചാർജ് ചെയ്യുക, എമർജൻസിയിലാകുമ്പോൾ ചാർജ് ചെയ്യുക, അതിനൊന്നും കറണ്ട് ഉണ്ടാകണമെന്നില്ല. പവർ ബാങ്ക്. അപ്പോൾ അതിന് പറ്റിയ ഏറ്റവും ഒരു അടിപൊളി പ്രോഡക്റ്റ് ഇതേ ഒരു ചെറിയൊരു solar പാനലാണ്. ഇത് നമുക്ക് ബഡ്ജറ്റ് വെച്ച് നോക്കുമ്പോൾ ഏകദേശം ഒരു 300 രൂപയാണ് ഇതിനകത്ത് വരുന്നുള്ളൂ. 300 രൂപയുടെ അകത്ത് വരുന്നൊരു solar പാനലാട്ടോ. അതുകൊണ്ട് നമുക്ക് ഈ പറഞ്ഞ ലാമ്പുകൾ, emergency lamp, phone, power bank, Bluetooth speaker ഒക്കെ ചാർജ് ചെയ്യാൻ പറ്റും. അതൊരു മിനിമം ഒരു വെയിലിൽ മതി. അധികം വെയിലും സൂര്യപ്രകാശമൊന്നും ആവശ്യമില്ല. ഇതേ ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടോ, അധികം ഇപ്പോൾ രാവിലെ 9 മണിയാണ്. ഈ ഒരു 9 മണിയുടെ ഈ ഒരു സൂര്യൻ്റെ വെളിച്ചത്തിൽ ഞാൻ ഇത്രയും ഐറ്റംസ് ചാർജ് ചെയ്ത് കാണിച്ചു തരാം. അതാ ഐറ്റംസ് കണ്ടോ നിങ്ങൾ? ഇതാ ബ്ലൂടൂത്ത് സ്പീക്കർ ഏകദേശം വലുതാണ്, 10 വാട്ട്സിൻ്റെയാണ് കേട്ടോ. അതുപോലെ ഒരു വിവോൻ്റെ ഒരു ഫോൺ ആൻഡ്രോയിഡ്, അതുപോലെ ഒരു റെഡ്മിയുടെ ഒരു ഫോൺ ആൻഡ്രോയിഡ്, അതുപോലെ ഒരു പവർ ബാങ്ക് ഐബാളിൻ്റെ കേട്ടോ, 10,000 mAh ആണ്. അതുപോലെ ഈ ഒരു ലാമ്പ്. ഓക്കെ, ഇതിൻ്റെ വീഡിയോ ഞാൻ മുമ്പിട്ടിട്ടുണ്ടായിരുന്നു. ഇത്രയും സാധനങ്ങൾ ഞാൻ ചാർജ് ചെയ്ത് കാണിച്ചു തരാം.
ഗായ്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. ഒരു ചെറിയൊരു solar പാനലാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇതിൻ്റെ ബാക്കിൽ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ മുകൾ വശത്തായിട്ട് അതിൻ്റെ ഒരു ടെർമിനൽസ് ഉണ്ട് കേട്ടോ, പ്ലസും മൈനസും. അത് നമുക്ക് ആ ക്യാപ്പ് തുറക്കാൻ പറ്റും. അതെങ്ങാനും വിട്ടു പോയി കഴിഞ്ഞാൽ നമുക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിക്കാൻ പറ്റും. ഓക്കെ, അവിടുന്ന് വേറെ വേണേൽ കണക്ഷൻ എടുക്കാം നമുക്ക്. അപ്പോൾ അത്രേ ഉള്ളൂ. പിന്നെ കുറച്ചൊരു 3-4 മീറ്റർ കാണും ഏകദേശം ഈ ഒരു വയറുണ്ട്. ഇതിനകത്ത് നമുക്ക് USBയുടെ C ടൈപ്പും അതുപോലുള്ള മൈക്രോ USB ഒക്കെ കണക്ട് ചെയ്യാനുള്ള ഒരു പോർട്ടുണ്ട്. പിന്നെ ഡയറക്റ്റ് മൈക്രോ USBൻ്റെ ഒരു പോർട്ടും ഉണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെറുതായിട്ടുള്ളൊരു solar പാനലാണ്. പിന്നെ ഇതിൻ്റെ നെഗറ്റീവ് എന്ന് പറയുന്നത് അങ്ങനെ ചരിച്ച് വെക്കാനുള്ള സ്റ്റാൻഡില്ല, അതാണ് ഒരു നെഗറ്റീവ് ഞാൻ കണ്ടത്. അപ്പോൾ നമ്മളിത് കാർ ഷെഡിൻ്റെ അകത്തായതുകൊണ്ട് വെയിലിവിടെ കുറച്ചുണ്ടാവുള്ളൂ, സൺലൈറ്റ് കുറവാണ്. അപ്പോൾ ഞാനൊരു പവർ ബാങ്കും പിന്നെ ഒരു ആൻഡ്രോയിഡിൻ്റെ ഫോണും ചാർജ് ചെയ്ത് കാണിച്ചു തരാം.
ഇത് എന്തൊക്കെ ചാർജ് ചെയ്യാം?
ഇത് അതന്നെ, ഈ ഫോണ് എമർജൻസിയിലാകുമ്പോൾ പവർ ബാങ്ക് ഇതൊക്കെ ചാർജ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ തന്തയുടെ ഫോൺ ഞാൻ കുത്തി കാണിച്ചു തരാം കേട്ടോ.
ആ, അന്നേരം ഫോൺ എത്ര നല്ലതായിരുന്നു. ഇപ്പം അതിൽ വരയും കുറിയും.
കണ്ടോ,
ഗൈസ്, ഇത് വിവോൻ്റെ ഒരു ഫോണാണ്, ആൻഡ്രോയിഡാണ്, മൈക്രോ USB പോർട്ടാണ് കേട്ടോ. ഇനി നമ്മൾ C ടൈപ്പുള്ളൊരു ഫോണും കൂടെ ചാർജ് ചെയ്ത് കാണിച്ചു തരാം. അതിനു മുമ്പ് നമുക്കൊരു പവർ ബാങ്ക് ചാർജ് ആവുന്നുണ്ടോ നോക്കാം കേട്ടോ.
പൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ
ഗൈസ്, അപ്പോൾ നമ്മൾ പവർ ബാങ്ക് അതുപോലെ വലിയ ഫോണുകളൊക്കെ, കുറച്ച് വലിയ ആൻഡ്രോയിഡ് ഫോണൊക്കെ നമുക്ക് ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഷെയ്ഡ്, കുറച്ച് ഷെയ്ഡുള്ള അവിടെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ആവൂല കേട്ടോ. ഞാൻ കുത്തി നോക്കിയപ്പോൾ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അടുത്ത് താഴെ വെച്ചു. താഴെ വെച്ചപ്പോൾ ഏകദേശം 9 മണിയാണ്, അധികം വെയിലൊന്നുമില്ല. എന്നാലും താഴെ വെക്കുമ്പോൾ കുറച്ചുകൂടെ ഒരു ചൂട് കിട്ടും. അപ്പോൾ ഞാൻ താഴെ കുറച്ചുകൂടെ ഒന്ന് സൺലൈറ്റ് കിട്ടാൻ വേണ്ടി വെച്ചു. ഇനി നമുക്കൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. ആൻഡ്രോയിഡിൻ്റെ കുറച്ച് 5000 mAh ഒക്കെ ബാറ്ററി ഉള്ള ഒരു ഫോണാണ് കേട്ടോ, റെഡ്മിയുടെ ഫോണാണ്, C type വരുന്നതാണ്. അപ്പോൾ ഞാനത് കണക്ട് ചെയ്തിട്ടുണ്ട്.
36% ചാർജ് ആയിട്ടുണ്ട്. അപ്പോൾ സംഭവം പൊളിയാണ്. അധികം വെയിലൊന്നും വേണ്ട കേട്ടോ. കാലത്ത് തന്നെ ഈ ഫോണൊക്കെ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് അടുത്ത് ആ പവർ ബാങ്ക് നോക്കാം. ഐബാളിൻ്റെ പവർ ബാങ്ക് ദേ അതും ചാർജ് ആകുന്നുണ്ട്. ഇതാ ലൈറ്റ് നിങ്ങൾക്ക് കാണണ്ടാവും ഉണ്ടോ? 3 ലൈറ്റ് കത്തുന്നുണ്ട്, 4 ലൈറ്റ് കത്തുന്നതാണ് കേട്ടോ. 4 പോയിൻ്റുള്ളതാണ്. അടുത്ത് നമുക്കൊരു ബ്ലൂടൂത്ത് സ്പീക്കർ നോക്കാം. ഒരു 10 വാട്ട്സിൻ്റെ ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ ഉണ്ട്. അതിന് മുമ്പ് നമുക്കൊരു ചെറിയൊരു ലാമ്പ് നോക്കാം കേട്ടോ. ഈ ലാമ്പിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ദേ അത് ചാർജ് ആകണ്ട. അതിൻ്റെ ഇതാ ലൈറ്റ് റെഡ് കളറിൽ കാണുന്നുണ്ട് ഇവിടെ കണ്ടോ. അതും സീ പോർട്ടാണ് കേട്ടോ. അടുത്ത് നമുക്കൊരു ബ്ലൂടൂത്ത് സ്പീക്കർ ചാർജ് ചെയ്ത് നോക്കാം. 10 വാട്ട്സിൻ്റെ കേട്ടോ. അത് അത്യാവശ്യം നല്ല പവറുള്ള ഒരു ബ്ലൂടൂത്ത് സ്പീക്കറാണ്. നമ്മളത് കണക്ട് ചെയ്തു. അതും കത്തുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇതൊക്കെ ചാർജ് ചെയ്യാൻ പറ്റും. ഇനി ഡ്രിമ്മറൊക്കെ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. 5.7 വോൾട്ട് വരുന്ന എല്ലാ സാധനവും നമുക്ക് ഈ ഒരു പാനലിൽ ചാർജ് ചെയ്യാൻ പറ്റും. അധികം വെയിലൊന്നും ആവശ്യമില്ല.
സംഭവം പൊളിയാണ് കേട്ടോ.
ഒരു പൊടിക്ക് വെയിൽ മതി, ചൂടുണ്ടെങ്കിൽ പറ്റും.
നമുക്ക് ഇത്രയും ചാർജ് ചെയ്യാം.
മഴ ഉള്ളപ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ലല്ലോ, അത് നമ്മൾ വെച്ച് നോക്കണം.
അപ്പോൾ ഇത് നമുക്ക് ഡയറക്റ്റാണ് ഫോണിലും പവർ ബാങ്കിലും ഈ പറഞ്ഞ എല്ലാ ഉപകരണങ്ങളിലും നമ്മൾ കണക്ട് ചെയ്ത്. വേറെ ഇതിൻ്റെ ഇതുണ്ട്, ഇത്രയും കോഡ് മാത്രമേ ഉള്ളൂ. വേറെ ഒരു ബോർഡോ കാര്യങ്ങളോ ഇൻവെർട്ടറോ അങ്ങനെയുള്ള ഒരു പരിപാടി ഇല്ല കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നത് ഏറ്റവും യൂസ്ഫുള്ളാണ്. പിന്നെ ഇതിൻ്റെ ഒരു നെഗറ്റീവ് പറയുകയാണെങ്കിൽ ഇതിനൊരു സ്റ്റാൻഡില്ല കണ്ടോ. ഇതൊരു അത്ര ഡിഗ്രിയിൽ ചരിച്ച് വെക്കുന്ന സ്റ്റാൻഡില്ല. ഒന്നില്ലെങ്കിൽ നമ്മളിങ്ങനെ വെക്കണം, അല്ലെങ്കിൽ വീട്ടിനൊക്കെ മുകളിൽ ഇങ്ങനെ വെച്ച് ഫിക്സ് ചെയ്യണം. അല്ലെങ്കിൽ നമ്മളിപ്പോൾ എവിടെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചരിച്ച് വെക്കാനുള്ളൊരു ഓപ്ഷൻ ഇല്ല. അല്ലെങ്കിൽ ഇതിൽ ആണി അടിച്ച് വെക്കണം, അങ്ങനെയുള്ളൊരു സെറ്റപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാണ് നെഗറ്റീവ്. സംഭവം അടിപൊളിയാണ്. നമുക്ക് ഈ ഒരു ചെറിയൊരു വെയിൽ മതി ഇത്രയും കാര്യങ്ങൾ ചാർജ് ചെയ്യാനായിട്ട്. ഒരുപാട് വെയിലൊന്നും വേണ്ട. അപ്പോൾ ഈ പ്രളയം സമയത്തൊക്കെ ഏത് സമയവും കറണ്ട് കട്ടായിരിക്കും രാത്രിയൊക്കെ. അപ്പോൾ പവർ ബാങ്കൊക്കെ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റില്ല. പകൽ മൊത്തം നമുക്ക് ഈ ഒരു ലൈറ്റിൽ ചാർജ് ചെയ്യാൻ പറ്റും. അപ്പോൾ വളരെ യൂസ്ഫുള്ളായ സാധനമാണ്. ഞാനത് വാങ്ങിക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്താൽ മതി. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം.